ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഓരോ ദിവസം കഴിയും തോറും ഓരോ സത്യങ്ങളാണ്, ഇന്ദീവരത്തിലെ ഓരോ രഹസ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഓരോ രഹസ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് അനുസരിച്ച് പിങ്കിയുടെയും ഗൗതമിന്റെയും ഇടയിലെ അകലവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിന് തന്നെ വലിയ വലിയ തകർച്ചകളാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഈ ഒരു തകർച്ച സത്യം പറഞ്ഞാൽ ഉപകരിക്കാൻ പോകുന്നത് നന്ദയ്ക്കാണ്. നന്ദ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു രഹസ്യം പുറത്തായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ദീവരം തന്നെ തകർന്നടിയും. അത് മാത്രമല്ല ഗൗതമും നന്ദയും ഒന്നിക്കും. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക? ഇനിയിപ്പോ നന്ദയാണ് തന്നോട് സത്യം പറഞ്ഞതെന്നുള്ള കാര്യം നന്ദു ഗൗതമിനോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിത്തെറികൾ ഇന്ദീവരത്തിൽ നടക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകൾ ഗൗതമിന്റെയും പിങ്കിയുടെയും നന്ദയുടെ ഒക്കെ ജീവിതത്തിൽ നടന്നു. അങ്ങനെ നന്ദ നന്ദുവിനെ കൊണ്ടുപോകാനായിട്ട് പിങ്കി വന്നു. നന്ദ എല്ലാ യാത്രയൊക്കെ പറഞ്ഞ് അയക്കുമ്പോഴും നന്ദയോട് ദേഷ്യപ്പെട്ടിട്ടാണ് നന്ദു പുറത്തോട്ട് പോകുന്നത്. ഈ സമയത്ത് ഗൗതം പിങ്കി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, ഗൗരിയുമായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടായോ? അങ്ങനെ വഴക്കുണ്ടായെങ്കിൽ മാത്രമല്ലേ നന്ദു ഇങ്ങനെ ദേഷ്യപ്പെടത്തുള്ളൂ എന്ന് ചോദിച്ചപ്പോ ഏയ് അങ്ങനെ വഴക്കൊന്നും ഉണ്ടായിട്ടില്ല, എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് അറിയത്തില്ല എന്ന് സംസാരിക്കുമ്പോഴാണ് എന്തായാലും നമുക്ക് നോക്കാം, കുറച്ചു ദിവസം കഴിയട്ടെ, എന്തായാലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവൻ ഉറപ്പായിട്ടും എന്നോട് പറഞ്ഞിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം വിശ്വസിച്ചിട്ട് നേരെ പിങ്കിയും നന്ദുവും ഇന്ദീവരത്തിലെത്തി. ഇന്ദീവരത്തിലെത്തിയതിനു ശേഷം ഈ സമയത്ത് നന്ദുവിനെ കാത്ത് ലക്ഷ്മിയും കനകയും ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദു വന്നു. നന്ദു വന്നതിന് ശേഷം ലക്ഷ്മി പോയി നന്ദുവിനോട് സംസാരിച്ചു. എന്നാൽ നന്ദു ലക്ഷ്മിയോട് ദേഷ്യപ്പെടുവാണ് ചെയ്തത്. എന്ത് പറ്റി മോനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേഷ്യപ്പെട്ടു. എന്നാൽ അങ്ങനെയാണെങ്കിൽ അച്ചമ്മയോടല്ലേ മോന് ദേഷ്യം, എന്നോടൊരു ദേഷ്യമില്ലല്ലോ, മോന് ഭക്ഷണം കഴിക്കാനായിട്ട് എടുക്കണ്ടേ, ഇത് സ്വീറ്റ്സ് എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ അപ്പോഴും നന്ദു കനകയോട് ദേഷ്യപ്പെട്ടു. എനിക്കൊന്നും വേണ്ട, എനിക്ക് ആരുടെയും ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് നേരെ നന്ദു ദേഷ്യപ്പെട്ട് അകത്തോട്ട് പോയി. അപ്പൊ പിങ്കിയോട് കാര്യം ചോദിച്ചപ്പോ അറിയത്തില്ല, നേരത്തെ തൊട്ടേ ഇങ്ങനെ ദേഷ്യമാണ്, എന്താണെന്ന് ചോദിച്ചിട്ട് അവൻ പറയുന്നില്ല, ഞാൻ എന്തായാലും നോക്കട്ടെ എന്ന് പറഞ്ഞ് പിങ്കി അകത്തേക്ക് പോയി. എന്നിട്ട് നന്ദുവിനോട് കാര്യങ്ങൾ തിരക്കി. അപ്പൊ ഈ സമയത്ത് ഗൗതം അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗൗതം നന്ദുവിനെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിങ്കിക്ക് മുന്നേ തന്നെ ഗൗതം നന്ദുവിനെ പോയി കണ്ടു, സംസാരിച്ചു. എന്നാൽ നന്ദു ഭയങ്കര ദേഷ്യത്തിലാണ്, പിണക്കത്തിലാണെന്ന് മനസ്സിലാക്കിയിട്ട് ഗൗതം നന്ദുവിനെ കളിപ്പിക്കാനായിട്ട് നോക്കി. മോൻ എന്തിനാ അച്ഛനോട് ദേഷ്യപ്പെടുന്നത്, എന്ത് പറ്റി, എന്താ പറ്റിയേ മോൻ, കാര്യം പറ, പപ്പയോട് എന്താ ദേഷ്യപ്പെടുന്നേ, ഇനിയിപ്പോ മോന്റെ സുഹൃത്തുക്കളെങ്ങാനും മോനെ കളിയാക്കിയോ, കാല് വയ്യാത്തതിന്റെ പേരിൽ വഴക്ക് പറഞ്ഞോ, കളിയാക്കിയോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ എന്നെ ആരും കളിയാക്കിയിട്ടില്ല, എന്താ ഇത്, അപ്പോ എന്താ സംഭവം മോനെ എന്ന് ചോദിച്ചപ്പോ എനിക്ക് പപ്പയെ കാണണ്ട, എന്റെ പപ്പയല്ല എന്ന് നന്ദു ഗൗതമിനോട് ദേഷ്യപ്പെട്ടു. അപ്പൊ ഇത് കേട്ട പാടെ തന്നെ ഗൗതം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു ശരി ഒരു കാര്യം ചെയ്യ്, എന്നോടല്ലേ മോന് ദേഷ്യം, പിന്നെ അമ്മയോട് സംസാരിക്കുക, അമ്മയെ ഞാൻ വിളിക്കാം. എന്നാൽ എന്റെ അമ്മയല്ല, എനിക്ക് അമ്മയോട് സംസാരിക്കണ്ട. അങ്ങനെയാണെങ്കിൽ എന്നോടും അമ്മയോടും സംസാരിക്കണ്ട, നീ ഇവിടെ അച്ഛമ്മയുണ്ട്, പിന്നെ അമ്മാമ്മയുണ്ട്, എല്ലാവരും ഇല്ലേ, നീ അവരോട് സംസാരിക്കുക, എന്താണെന്ന് അവരോട് കാര്യം പറയുക. എന്നാൽ ആരോടും തനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നും ആരുമല്ല, തന്റെ ആരുമല്ല അവിടെ ഉള്ളത് എന്ന് നന്ദു ആവർത്തിച്ചു പറഞ്ഞു. ഇത് കേട്ടിട്ട് വന്നതിന് ശേഷം പിങ്കി നന്ദുവിനോട് കാര്യങ്ങൾ തിരക്കി. എന്നിട്ട് പിങ്കി നന്ദുവിനെ എടുത്തിരുത്തിയതിനു ശേഷം കാര്യം തിരക്കി. എന്നാൽ എന്റെ പപ്പയല്ല, പപ്പ എന്റെ പപ്പയല്ല, അമ്മ എന്റെ അമ്മയും അല്ല, ഇവിടെ ഉള്ളത് ആരും എന്റെ ബന്ധങ്ങളല്ല, ഞാനൊരു അനാഥനാണ്, ഞാനൊരു ഓർഫനാണ്, നിങ്ങൾ എല്ലാവരും എന്നെ ദത്തെടുത്തതല്ലേ എന്ന് നന്ദു എല്ലാവരും പിങ്കിയോടും ഗൗതമിനുമായി ഗൗതമിനോടുമായിട്ട് പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ ഭയങ്കര ദേഷ്യ സങ്കടം വന്നിട്ട് ഗൗതം പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഇപ്പോ കളിയാക്കാറില്ലേ, ഇപ്പൊ എന്നോടും എൻ്റെ അമ്മ പറയാറുണ്ട് എന്നെ തവിട് തവിട് കൊടുത്ത് വാങ്ങിച്ചതാണെന്ന്, അതുപോലെ മോനോടും പറയാറില്ലേ, അതുപോലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയായിട്ട് പറയുന്നതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല മോനെ, വേറെ മോൻ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, അത് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞില്ല, ആദ്യം ഒന്നും നന്ദു പറഞ്ഞില്ല. എന്നാൽ അതൊന്നും നന്ദു വിശ്വസിച്ചില്ല. സത്യം നിങ്ങൾ എന്നെ വിശ്വസിപ്പിക്കാനായിട്ടോ എന്നെ ഇത് സന്തോഷിപ്പിക്കാനായിട്ടോ നോക്കണ്ട, ഞാൻ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു, ഞാൻ അനാഥനാണ്, എനിക്ക് ആരുമില്ല, എൻ്റെ അച്ഛനും എനിക്ക് അമ്മനില്ല, അമ്മയില്ല, അച്ഛനില്ല, എനിക്ക് ആരുമില്ല, എന്നെ ആരും ഉപേക്ഷിച്ചതാണല്ലേ, എൻ്റെ അച്ഛനും അമ്മയും എവിടെയാണ്, എന്നെ എന്തിനാ അവർ ഉപേക്ഷിച്ചത്, എന്നെ എന്തിനാ അവര് കളഞ്ഞിട്ട് പോയത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നന്ദു ഗൗതമിനോടും പിങ്കിയോടുമായിട്ട് പറഞ്ഞു. അവസാനം പിങ്കി നന്ദുവിനോട് ആ കാര്യം പറഞ്ഞു, അതെ മോനെ ശരിയാണ്, നിന്നെ ഞങ്ങൾ ദത്തെടുത്തതാണ്, നിന്നെ ഞങ്ങൾ ഓർഫനേജിൽ നിന്നും ദത്തെടുത്തതാണ്, പക്ഷേ നിന്നെ അത്രത്തോളം സ്നേഹത്തോടു കൂടിയല്ലേ ഞങ്ങൾ നോക്കുന്നത്, നിന്നെ നിന്റെ ഓരോ കാര്യങ്ങളും ഞങ്ങൾ ശ്രദ്ധിക്കാറില്ലേ, ഒരു സ്വന്തം മകനെ പോലെയല്ലേ നിന്നെ ഞങ്ങൾ സ്നേഹിക്കുന്നത്, അപ്പൊ പിന്നെ എന്താ കുഴപ്പം എന്ന് ചോദിക്കുകയും, എന്നാൽ എനിക്ക് അതൊന്നും അറിയേണ്ട ആവശ്യമില്ല, എൻ്റെ അമ്മയും അച്ഛനും എന്തിനാ എന്നെ ഉപേക്ഷിച്ചത് എന്ന് തന്നെ നന്ദു ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ ഗൗതം അവസാനം നന്ദുവിനോട് ചോദിച്ചു, മോൻ പറ, മോന്റെ മനസ്സിൽ ഇത്രത്തോളം ഇത് ആഴത്തിൽ പതിയണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും മോനോട് ഇത് പറഞ്ഞിട്ടുണ്ടാവണം, എന്നാലേ മോനിത് അറിയത്തുള്ളൂ, എന്താ സംഭവിച്ചത്, അല്ലെങ്കിൽ മോൻ സത്യം പറ എന്ന് ആവർത്തിച്ച് ഗൗതം ചോദിച്ചപ്പോ നന്ദു പറഞ്ഞു, എന്നോട് ഡോക്ടർ ആന്റിയാണ് പറഞ്ഞതെന്ന് പറഞ്ഞതിന് ശേഷം നന്ദു അകത്തേക്ക് ബാത്റൂമിൽ കയറി ദേഷ്യത്തിലെ കതകടച്ച് കുറ്റിയിട്ട് അകത്ത് നിന്നു. എന്നാൽ ഈ ദേഷ്യത്തില് പിങ്കി ഒരുപാട് വട്ടം മോനെ കതവ് തുറക്കാം, അമ്മയല്ലേ വിളിക്കുന്നേ, കതവ് തുറക്കുന്നൊക്കെ പറഞ്ഞിട്ടും നന്ദു തുറന്നില്ല. അവസാനം പിങ്കി ഗൗതമിനോട് ദേഷ്യപ്പെടുവാണ്, എന്ത് മോശമാണ് ഗൗതം അവള് കാണിച്ചത്, ആ നന്ദ എന്ത് മോശപ്പെട്ട പ്രവൃത്തിയാണ് കാണിച്ചത്, അവൾ എന്തിനാണ് ഈ സത്യങ്ങൾ നന്ദുവിനോട് പറഞ്ഞത് എന്നൊക്കെ ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ട് പിങ്കി വീണ്ടും വീണ്ടും മകനെ വിളിച്ചു. അപ്പൊ പിങ്കിയുടെ ഈ ഒരു സംസാരവും നന്ദു തന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടപ്പോ ഗൗതമിന് ദേഷ്യം വന്ന് ഗൗതം നേരെ പിങ്കിയെ നന്ദയെ വിളിച്ചു. നന്ദയെ വിളിച്ചിട്ട് ഫോൺ അപ്പോൾ ഗൗരിയും കൊണ്ട് നിർമ്മല ഒരു ഒന്ന് ചുറ്റാനൊക്കെ ആയിട്ട് പുറത്തൊക്കെ ഒന്ന് ചുറ്റാനായിട്ട് പോയതാണ്. ഈ സമയത്ത് ഗൗതമിനെ വിളിച്ചു. ഗൗതം നന്ദയെ വിളിച്ചതിന് ശേഷം നന്ദുവിനോട് നീ പറഞ്ഞ കാര്യങ്ങളെ, നന്ദ പറഞ്ഞ കാര്യങ്ങളെ പറ്റി ചോദിച്ചു. എന്നാൽ നന്ദയ്ക്ക് ആദ്യം ഒന്നും മനസ്സിലായില്ല. എന്നാൽ നീ പറഞ്ഞിട്ടാണ് നന്ദു ആ കാര്യം അറിഞ്ഞത്, നീ നന്ദുവിനോട് അനാഥനാണെന്ന് പറഞ്ഞല്ലേ, നന്ദു ആ സത്യം അറിഞ്ഞിട്ടിപ്പോ കതവ് അടച്ചു കുറ്റിയിട്ടിരിക്കുവാണ്, ഞങ്ങൾ ആരും വിളിച്ചിട്ട് കതവ് തുറക്കുന്നില്ല എന്ന് ഗൗതം നന്ദയോട് പറഞ്ഞു. എന്നാൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കൊന്നും അറിയത്തില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ അവിടെ നന്ദു തന്നെ തിരിച്ച് അവിടെ നന്ദ തന്നെ തിരിച്ചു പറയുവാണ്, എനിക്കറിയത്തില്ല. അതിനുശേഷം നന്ദ ഓർത്തു, നിർമ്മലിനോട് പറഞ്ഞതായിരിക്കുമോ? അങ്ങനെ നിർമ്മലിനോട് താൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും അപ്പോൾ കേട്ടതായിരിക്കുമെന്ന് നന്ദ പറയുമ്പോഴും നിന്നോട് ഞാൻ ആരോടും പറയരുത്, ഈ സത്യം നീ ആരെയും അറിയിക്കരുതെന്ന് പറഞ്ഞ് സത്യം ചെയ്തിട്ടല്ലേ ഈ സത്യം നിന്നോട് പറഞ്ഞത്, എന്നാൽ നീ എന്തിനാണ് മറ്റുള്ളവരോട് ഈ സത്യം തുറന്നു പറയാനായിട്ട് പോയത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. എന്നിട്ട് പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഗൗതം പറഞ്ഞു, എന്റെ മകൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നീ ഈ വീട്ടിൽ നിന്നും ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയപ്പോ എന്റെ മകനെയും കൊണ്ട് ഇറങ്ങിപ്പോയി, എന്റെ മകനെ കൊലയ്ക്ക് കൊടുത്ത സമയത്ത് എനിക്ക് വേറെ ആരുമില്ലായിരുന്നു. അന്ന് എനിക്ക് നന്ദുവാണ് ഒരു അഭയമായിട്ട്, എനിക്കൊരു സ്നേഹനിധിയായിട്ട് എനിക്ക് കിട്ടിയത്. ആ മകനെയും എനിക്ക് നഷ്ടപ്പെട്ടാൽ പിന്നെ എന്റെ സ്വഭാവം മാറുമെന്ന് പറഞ്ഞിട്ടാണ് ഗൗതം കോള് കട്ട് ചെയ്തത്. ഈ സമയത്ത് ലക്ഷ്മി വന്നിട്ട് പിങ്കി കരയുന്നത് കണ്ടിട്ട് കാര്യം ചോദിച്ചു. സമയത്ത് നന്ദു പറഞ്ഞ കാര്യങ്ങളും നന്ദയാണ് സത്യങ്ങൾ തുറന്നു പറഞ്ഞതെന്നുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പിങ്കി പിങ്കി ലക്ഷ്മിയോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് ദേഷ്യത്തിൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, അവളെ ഇത് അവൾക്ക് ഒരു അന്ത്യം കുറിച്ചേ മതിയാകൂ. ആയിരം വട്ടം പറഞ്ഞതാണ് നിന്നെ ഈ നന്ദ ഈ വീട്ടിൽ കൊണ്ടുവരരുതെന്ന്, പക്ഷേ ഞങ്ങൾ ആ വാക്ക് കേട്ടില്ല, അതിനുള്ള ശിക്ഷയാണ് കിട്ടിയതെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുവാണ് പിങ്കി. എന്നാൽ ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക, ഇനി അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.